Hi hello, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ Inorganic Chemistry first unit ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്, reaction mechanisms in substitution reactions 1. അതിനകത്ത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത് സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻസിനെ കുറിച്ചായിരുന്നു. അപ്പൊ ഇന്ന് നമ്മൾ യൂണിറ്റ് 1-ന്റെ പാർട്ട് 2 ആണ്, സെക്കൻഡ് വീഡിയോ ആണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോണത് സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻസിൽ തന്നെ ഒരു സബ് ടോപ്പിക് ആയി വരുന്ന ഇനേർട്ട് ലബൈൽ കോമ്പൗണ്ട്സിനെ കുറിച്ചാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. എന്താണ് ഇനേർട്ട് കോംപ്ലക്സസുകൾ അല്ലെങ്കിൽ എന്താണ് ലബൈൽ കോംപ്ലക്സ്, എന്താണ് ഇനേർട്ട് അല്ലെങ്കിൽ ലബൈൽ കോമ്പൗണ്ട്സ് എന്നൊക്കെ പറഞ്ഞാല്, അതിലോട്ടൊക്കെ പോണതിന്റെ മുന്നേ എന്താണ് കോർഡിനേഷൻ സ്ഫിയർ എന്ന് പറഞ്ഞാൽ, അതൊക്കെ നമ്മൾ പ്രീവിയസ് ക്ലാസ്സസിലൊക്കെ പഠിച്ചതാണല്ലോ. എന്താണ് കോർഡിനേഷൻ സ്ഫിയർ? ഇപ്പൊ ഈ എക്സാമ്പിൾ നോക്കിയ ടിപ്പിക്കൽ എക്സാമ്പിൾ ആണത്, MH2O M times N plus എന്നുള്ളത്. ഈ ബ്രാക്കറ്റിനകത്ത് കാണുന്നതാണ് കോർഡിനേഷൻ സ്ഫിയർ എന്ന് പറയുന്നത്. അപ്പോ ഒരു ലിഗാൻഡ് സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ലിഗാൻഡിനെ റീപ്ലേസ് ചെയ്തിട്ട് വേറൊരു ലിഗാൻഡ് വരും. അങ്ങനെ ഒരു ലിഗാൻഡ് സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ നടന്നു കഴിഞ്ഞാൽ ഇതിന്റെ കോമ്പോസിഷൻ എന്താവും? ചേഞ്ച് ആവും അല്ലേ? ഓക്കെ, അപ്പൊ ലിഗാൻഡ് സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻസ് എന്ത് ചെയ്യും? First composition of the first coordination sphere change ചെയ്യാം. ഓക്കെ, ഇനി ഈ മെറ്റൽ ലിഗാൻഡ് ഇന്ററാക്ഷന് ഒരു കളർ ചേഞ്ച് കാണിക്കുന്നുണ്ട്. ഇപ്പൊ ഇവിടെ ഈ H2O പോയി വേറൊരു ലിഗാൻഡ് വരുമ്പോൾ ഒരു വിസിബിൾ ആയിട്ടൊരു കളർ ചേഞ്ച് നമുക്ക് കിട്ടും. ഇപ്പൊ ഈ എക്സാമ്പിൾ നോക്ക്, ഇത് നിക്കലിന്റെ ഒരു കോംപ്ലക്സ് ആണ്, NiH2O 6 times 2+ എന്ന് പറയുന്നത്. ഇതിന്റെ കളർ ഗ്രീൻ ആണ്. ഈ H2Oനെ റീപ്ലേസ് ചെയ്ത് NH3 വരുമ്പം ആ കളർ ബ്ലൂ ആയിട്ട് മാറും. ഈ കേസിലാണെന്നുണ്ടെങ്കിൽ അത് അയേണിന്റെ ഒരു കോംപ്ലക്സ് ആണ്, FeH2O 6 times 3+, very pale violet കളറാണ്. ഇതിനകത്തോട്ട് തയോസയനേറ്റ് അയോൺ വരികയാണ്. അപ്പം ഒരു H2Oനെ റീപ്ലേസ് ചെയ്ത് ഒരു തയോസയനേറ്റ് അയോൺ അവിടെ കയറുമ്പം അതിന്റെ കളർ റെഡ് ആയിട്ട് മാറി. ഇങ്ങനെ അത്യാവശ്യം നല്ല വിസിബിൾ ആയ ഒരു കളർ ചേഞ്ച് നമുക്ക് കിട്ടും മെറ്റൽ ലിഗാൻഡ് ഇന്ററാക്ഷൻ വഴി. ഓക്കെ, ഇനി തോപ്പ് പറഞ്ഞത് ഒരു കോംപ്ലക്സ് ലബൈൽ ആവണമെന്നുണ്ടെങ്കിൽ അതിന്റെ T half less than 30 second ആവണം. T half greater than 30 second ആണെങ്കിൽ അങ്ങനത്തെ ലിഗാൻഡ്സ് എന്തായിരിക്കും? ഇനേർട്ട് ആയിരിക്കും. Taube designated complexes having substitution half life T half less than 30 seconds as labile, those with longer than T half inert. ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ നടക്കുമ്പോൾ എന്താണ് T half less than 30 second ആയാൽ ആ ലിഗാൻഡ്സ് എന്താണ്? ലബൈൽ ആണ്. ഗ്രേറ്റർ ദാൻ 30 സെക്കൻഡ് ആണെങ്കിൽ ഇനേർട്ട് ആണ്. ഈ ലബൈൽ ഇനേർട്ട് എന്നുള്ളത് കൈനറ്റിക് ടേംസ് ആണ്. അതായത് എത്ര പെട്ടെന്നാണ് ഒരു റിയാക്ഷൻ ഇക്വിലിബ്രിയത്തിൽ എത്തുന്നത് എന്നൊക്കെ കാണിക്കുന്നതാണ് ലബൈൽ ഇനേർട്ട് എന്ന ടേംസ്.
നെക്സ്റ്റ് നമുക്ക് വാട്ടർ എക്സ്ചേഞ്ചിന്റെ കൈനറ്റിക്സ് ആണ് പറയാനുള്ളത്. അപ്പം ഈ കേസിൽ നേരത്തെ അതേ എക്സാമ്പിൾ ആണ്. ഇങ്ങനെ H2 aqueous ion വരികയാണെന്നുണ്ടെങ്കിൽ സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻസ് ഫാസ്റ്റ് ആയിട്ട് നടക്കും. ഇങ്ങനത്തെ അക്വസ് അയോൺ നമുക്ക് ഈസി ആയിട്ട് ഇതുപോലുള്ള അയോൺസ് വെച്ചിട്ട് റീപ്ലേസ് ചെയ്യാൻ പറ്റും. Nitrate ion, chloride ion, phosphate ion, thiocyanate ion, fluoride ion പോലുള്ള അയോൺസ് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് അക്വസ് അയോണിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ ഈ എമ്മിന് പകരം Fe വെച്ചൊരു കോംപ്ലക്സ് എടുക്കുകയാണ് എക്സാമ്പിൾ ആയിട്ട് പറയാൻ. ഇനീഷ്യലി എന്താണ് നടക്കുക? ഇനീഷ്യലി ഈ കോംപ്ലക്സിന് ഹൈഡ്രോളിസിസ് നടന്നിട്ട് യെല്ലോ സൊല്യൂഷൻ ഫോം ചെയ്യും. ഇവിടെ നോക്ക്, ഈ FeH2O 6 times 3+ എന്ന കോംപ്ലക്സിലോട്ട് ക്ലോറൈഡ് അയോൺ വരുമ്പം ഒരു H2Oനെ റീപ്ലേസ് ചെയ്തിട്ട് ആ ക്ലോറൈഡ് അവിടെ കയറിയിരുന്നു. അപ്പൊ എന്തായി? അത് യെല്ലോ ആയിട്ട് മാറി. ആ കോംപ്ലക്സിന്റെ കളർ യെല്ലോ ആയിട്ട് മാറി. ഇനി ക്ലോറൈഡ് അയോൺ ഇല്ല, ആ കോംപ്ലക്സിലോട്ട് ഫോസ്ഫേറ്റ് അയോൺ വരികയാണ്. ഫോസ്ഫേറ്റ് അയോൺ വരുമ്പോൾ ക്ലോറൈഡ് അയോണിനെ റീപ്ലേസ് ചെയ്ത് ഫോസ്ഫേറ്റ് അയോൺ അവിടെ വരുമ്പോൾ അത് കളർലെസ് ആയിട്ട് മാറി. ഇനി ഫോസ്ഫേറ്റ് അയോൺ ഇല്ല കോംപ്ലക്സിലോട്ട് തയോസയനേറ്റ് അയോൺ വരികയാണ്. ഇത് ഫോസ്ഫേറ്റ് അയോൺ അടങ്ങിയൊരു കോംപ്ലക്സ് ആണ്. ഇതിനകത്തോട്ട് തയോസയനേറ്റ് അയോൺ വരുമ്പോൾ ഇതിനകത്ത് ഫോസ്ഫേറ്റ് അയോണിനെ റീപ്ലേസ് ചെയ്തിട്ട് തയോസയനേറ്റ് അവിടെ കയറിയിരുന്നപ്പോ എന്തായി? അത് റെഡ് കളറായിട്ട് മാറി. യെല്ലോ, കളർലെസ്, റെഡ് എന്നൊക്കെ പറയുന്നത് അത്യാവശ്യം നല്ല വിസിബിൾ ആയിട്ടുള്ള ഒരു കളർ ചേഞ്ച് ആണ്. ഇനി നെക്സ്റ്റ് നമുക്ക് ഐസോടോപ്പ് എഫക്റ്റിന്റെ സ്റ്റഡി അനുസരിച്ചാണ് പറയാനുള്ളത്. ഒരു വാട്ടർ എക്സ്ചേഞ്ച് റിയാക്ഷനിൽ മെറ്റലിന്റെയും ലിഗാൻഡിന്റെയും bond strength, water exchange metal ആ ലിഗാൻഡ് ഇൻകമിങ് ലിഗാൻഡ് ആയിക്കോട്ടെ, വരുന്ന ലിഗാൻഡ് ആയിക്കോട്ടെ, ഡിപ്പാർട്ടിംഗ് ലിഗാൻഡ് ആയിക്കോട്ടെ, അവിടുന്ന് പോണ ലിഗാൻഡ് ആയിക്കോട്ടെ, അവിടെയുള്ള മെറ്റലും ആ ലിഗാൻഡും തമ്മിലുള്ള ബോണ്ടിന്റെ സ്ട്രെങ്ത് വാട്ടർ എക്സ്ചേഞ്ച് റിയാക്ഷൻസിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. The isotope effect studies reveal that water exchange reactions depend on the relative bond strength between Fe3 metal and the incoming and departing ligands. Bond മേക്കിങ്ങിനും bond ബ്രേക്കിങ്ങിനും similar strength ആണുള്ളത്. റേറ്റ് കോൺസ്റ്റന്റ് വാരി ചെയ്യാനുള്ള കാര്യം മെറ്റൽ അയോണിന്റെ വാലൻസി അനുസരിച്ചാണ്. മെറ്റൽ അയോണിന്റെ ഫംഗ്ഷൻ ആയിട്ടാണ് റേറ്റ് കോൺസ്റ്റൻസ് വാരി ചെയ്യുക. ഇവിടെ നോക്ക്, ഇവിടെ ഇപ്പം ഈ കേസിൽ CrH2O 6 times 3+, CrH2O 6 times 2+, ഒരൊറ്റ വാലൻസിയിലേ മാറ്റുള്ളൂ, ഒന്നിന്റെ ഡിഫറൻസേ ഉള്ളൂ. പക്ഷേങ്കിൽ അവരുടെ റേറ്റ് കോൺസ്റ്റൻസ് 13 ഓർഡറിലാണ് ഡിഫറൻസ് വന്നിട്ടുള്ളത്. ഈ ടേബിളിനകത്ത് നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. CrH2O 6 times 3+ ആകുമ്പോൾ അതിന്റെ rate constant 2.4 into 10 raise to -6 ആണ്. അത് 2+ ആയപ്പോൾ CrH2O 6 times 2+ ആയപ്പം rate constant greater than 10 raise to 8 ആയി. ഈ ടേബിളിനകത്ത് ഓരോ കോംപ്ലക്സുകളും അവരുടെ റേറ്റ് കോൺസ്റ്റൻസും ഇലക്ട്രോണിക് കോൺഫിഗറേഷനും കൊടുത്തിട്ടുണ്ട്. ബൈഹാർട്ട് ചെയ്യൊന്നും വേണ്ട, ജസ്റ്റ് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, നെക്സ്റ്റ്, എന്തൊക്കെയായിരിക്കും ഒരു ലബൈൽ കോംപ്ലക്സിന്റെ പെക്യുലാരിറ്റി, അതിന്റെ ബിഹേവിയർ എന്നൊക്കെ പറയുന്നത്? ലബൈൽ കോംപ്ലക്സുകൾ റാപ്പിഡ് ആയിട്ട് പെട്ടെന്ന് റിയാക്ട് ചെയ്യും. അതായത് പെട്ടെന്ന് റിയാക്ട് ചെയ്യുമെന്ന് പറഞ്ഞാല് നമ്മൾ ആ റിയാക്ടൻസ് മിക്സ് ചെയ്യണ സമയം കൊണ്ട് തന്നെ അവിടെ സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ നടന്നു കഴിഞ്ഞിട്ടുണ്ടാവും. അവരുടെ ഹാഫ് ലൈഫ് എപ്പോഴും ഒരു മിനിറ്റോ അല്ലെങ്കിൽ അതിലും കുറവായിരിക്കും. അവരുടെ ആക്ടിവേഷൻ എനർജി എങ്ങനെയായിരിക്കും? ആക്ടിവേഷൻ എനർജി കുറവായിരിക്കും. അതിന് എക്സാമ്പിൾ ആണ് CrH2O 6 times 2+. ഇനി ഇനേർട്ട് കോംപ്ലക്സിന്റെ കേസിലാണെന്നുണ്ടെങ്കിൽ ഇനേർട്ട് കോംപ്ലക്സുകൾ സ്ലോ ആയിട്ടായിരിക്കും റിയാക്ട് ചെയ്യുക. സ്ലോ ആയിട്ടാണ് റിയാക്ട് ചെയ്യുക. അതുകൊണ്ട് തന്നെ അവരുടെ ആക്ടിവേഷൻ എനർജി എങ്ങനെയായിരിക്കും? ആക്ടിവേഷൻ എനർജി ഹൈ ആയിരിക്കും. ഇപ്പം അതായത് ഇനേർട്ട് ആണെന്ന് പറഞ്ഞാല് ആ കോംപ്ലക്സ് അൺസ്റ്റേബിൾ ആണെന്ന് അർത്ഥമല്ല. ലബൈലാണെന്ന് പറഞ്ഞാല് അത് സ്റ്റേബിൾ ആണെന്നോ അല്ലെങ്കിൽ അൺസ്റ്റേബിൾ ആണെന്നോ അർത്ഥമല്ല. അത് ഇനേർട്ട് എന്ന് പറഞ്ഞാൽ റിയാക്ഷനിൽ സ്ലോ ആയിട്ടായിരിക്കും പങ്കെടുക്കുക. ലബൈലാവുമ്പം റിയാക്ഷനിൽ ഫാസ്റ്റ് ആയിട്ട് പങ്കെടുക്കും. ഇപ്പൊ ഈ എക്സാമ്പിൾ നോക്ക്, FeH2O 5 times F2+ highly unstable ആയൊരു കോംപ്ലക്സ് ആണ്. പക്ഷെ അത് ലബൈലാണ്, സ്റ്റേബിൾ ആണെങ്കിലും റാപ്പിഡ് ആയിട്ട് പെട്ടെന്ന് തന്നെ റിയാക്ഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യും. ഇനി hexammine cobalt 3 complex thermodynamically unstable ആണ് ആസിഡ് സൊല്യൂഷനിൽ. പക്ഷെ അത് ഇനേർട്ട് ആണ്, സ്ലോ ആയിട്ടേ ഉള്ളൂ റിയാക്ഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഓക്കെ, അതിനൊരു എക്സാമ്പിൾ ആയിട്ടൊരു റിയാക്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ലബൈലിറ്റിയും ഡി ഇലക്ട്രോൺ കോൺഫിഗറേഷൻ ആണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഇതുപോലത്തെ ഒക്കെ കോൺഫിഗറേഷൻ D4 D9 ഒക്കെ വരികയാണെങ്കിൽ Cr2+ന്റെ കേസിൽ Cu2+ന്റെ കേസിലൊക്കെ അവിടെ ജാൻടെല്ലാർ ഡിസ്റ്റോർഷനും കൂടെ നമ്മൾ കൺസിഡർ ചെയ്യണം. എന്താ ജാൻടെല്ലാർ ഡിസ്റ്റോർഷൻ? നമ്മൾ ചെറിയ ഡിഗ്രി ക്ലാസ്സസിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും. എന്താണ്? അതായത് ഞാൻ ചുരുക്കി പറയാണ്, അതിന്റെ ഒറിജിനൽ ജോമെട്രി ഒരു ഡിസ്റ്റോർട്ടഡ് ജോമെട്രി ചൂസ് ചെയ്യുക. ഒന്നുകൂടെ സ്റ്റേബിൾ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് അവർ ഡിസ്റ്റോർട്ടഡ് ജോമെട്രി ചൂസ് ചെയ്യുക. അപ്പൊ ഇവിടെ നോക്കുക, ഇതാണ് ഒറിജിനൽ ഒക്ടാഹെഡ്രൽ ജോമെട്രി. ഇതിന്റെ distorted octahedral geometry choose ചെയ്യും സ്റ്റേബിൾ ആയിരിക്കാം. ഇത് ജസ്റ്റ് എക്സാമ്പിൾ എടുത്തതാണ്. ഈ ഒറിജിനൽ ഒക്ടാഹെഡ്രൽ ജോമെട്രിയിൽ എല്ലാ ബോണ്ടിന്റെ ലെങ്ത്തും സെയിം ആണ്. ഇത് ആക്സിയൽ ബോണ്ടാണ്. ഈ പ്ലെയിൻ ഔട്ട് ഓഫ് the പ്ലെയിനും in to the പ്ലെയിനും നിൽക്കുന്നത് ആക്സിയൽ ബോണ്ട്സ് ആണ്. ഈ ആക്സിയൽ ബോണ്ടിന്റെ ലെങ്ത്തും ഇക്വിറ്റോറിയൽ ബോണ്ടിന്റെ ലെങ്ത്തും എല്ലാം സെയിം ആയിരിക്കും. പക്ഷേ ഡിസ്റ്റോർട്ടഡിന്റെ കേസിൽ ആക്സിയൽ ബോണ്ടിന്റെ ലെങ്ത് ഇൻക്രീസ് ചെയ്യും. ആക്സിയൽ ബോണ്ടിന്റെ ലെങ്ത് ഇൻക്രീസ് ചെയ്യണതുകൊണ്ട് തന്നെ ഈ ലിഗാൻഡും മെറ്റലും തമ്മിലുള്ള ഇന്ററാക്ഷൻ കുറവായിരിക്കും. അപ്പൊ ഈ ലിഗാൻഡ് പെട്ടെന്ന് തന്നെ സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻസിൽ ഫാസ്റ്റ് ആയിട്ട് പങ്കെടുക്കും. ഓക്കെ, അപ്പൊ ഇതുപോലത്തെ കോൺഫിഗറേഷൻ വരുന്ന മെറ്റൽ കോംപ്ലക്സിൽ D4ലും D9ലും ഒക്കെ എന്താണ് പെട്ടെന്ന് തന്നെ സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻസ് നടക്കും. അവിടെ ജാൻടെല്ലാർ ഡിസ്റ്റോർഷൻ എന്നൊരു അഡീഷണൽ ഫാക്ടറും കൂടെ അവർക്കുണ്ട്. ഓക്കെ, പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഈ ഡിസ്റ്റോർട്ടഡ് സ്ട്രക്ചർ എന്താണ്? ഈ structure close to the structure of transition state ആണ്. ട്രാൻസിഷൻ സ്റ്റേറ്റിന്റെ സ്ട്രക്ചറിനോട് സിമിലർ ആണ്. ഓക്കെ, പിന്നെ the lower activation accelerates ligand exchange, particularly in axial position. Axial പൊസിഷനിലായിരിക്കും ligand exchange reaction പെട്ടെന്ന് നടക്കുക. കാരണം എന്താണ്? ആ ആക്സിയൽ പൊസിഷനിലുള്ള ലിഗാൻഡും മെറ്റലും തമ്മിലുള്ള ഇന്ററാക്ഷന് കുറവാണ്. ഇനി ഇനേർട്ട് കോംപ്ലക്സിനെ കുറിച്ച് പഠിക്കാനായിരിക്കോ ലബൈൽ കോംപ്ലക്സിനെ കുറിച്ച് പഠിക്കാനായിരിക്കോ ഒന്നുകൂടെ ഈസി? നമുക്ക് ഏതാണ് പെട്ടെന്ന് ഐസൊലേറ്റ് ചെയ്യാനൊക്കെ ഈസി? ഇനേർട്ട് കോംപ്ലക്സ് ആണല്ലേ. കാരണം അവർ സ്ലോ ആയിട്ട് റിയാക്ഷൻ നടക്കണോണ്ട് നമുക്ക് പെട്ടെന്ന് ഐസൊലേറ്റ് ചെയ്തിട്ട് അവരെ കുറിച്ച് പഠിക്കാൻ ഈസിയാണ്. ഇപ്പൊ വെർണർ എന്ത് ചെയ്തു? കുറച്ച് ഇനേർട്ട് കോംപ്ലക്സുകളായിട്ടുള്ള cobalt 3, chromium 3, platinum 2, platinum 4 പോലുള്ള കോംപ്ലക്സുകളെ കുറിച്ചൊക്കെ സ്റ്റഡീസ് നടത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ലബൈൽ കോംപ്ലക്സുകളെ കുറിച്ച് പഠിക്കാം, പക്ഷേ കുറച്ച് സ്പെക്ട്രോസ്കോപ്പിക് ടെക്നിക്സ് ഒക്കെ അതിന് റിക്വയർഡ് ആണ്. കുറച്ചും കൂടെ എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള ടെക്നിക്സ് ആവശ്യമായിട്ട് വരും. Okay, next ligand field stabilisation എനർജിന്റെ റോളാണ് നോക്കാനുള്ളത്. ഒരു കോംപ്ലക്സ് ഇനേർട്ട് ആണോ ലബൈൽ ആണോ ഡിറ്റർമിൻ ചെയ്യുന്നതിൽ LFSന്റെ റോൾ എന്താണെന്ന് നോക്കാനുള്ളത്. പൊതുവെ ഹൈ LFSC ആണെങ്കിൽ, അതായത് ligand field stabilisation energy high ആയ കേസിൽ, അതായത് D3ന്റെ കേസിൽ, ലോ സ്പിൻ ആയിട്ടുള്ള D4, D5, D6ന്റെ ഒക്കെ കേസിൽ എന്തായിരിക്കും? പൊതുവെ ആ കോംപ്ലക്സുകൾ ഇനേർട്ട് ആയിരിക്കും. കാരണം എന്താണ്? അവരുടെ ഇലക്ട്രോൺസ് എല്ലാം T2G ഓർബിറ്റൽസിലാണ് ഉള്ളത്. T2G orbital ഒന്നുകൂടെ സ്റ്റേബിൾ ആയതുകൊണ്ട് അവരും ഇതുപോലത്തെ കോംപ്ലക്സുകൾ ഇനേർട്ട് ആയിരിക്കും. T2G orbital ഒന്നല്ലെങ്കിൽ പാർഷ്യലി ഫിൽഡ് ആയിരിക്കും, അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി ഫിൽഡ് ആയിരിക്കും. ആന്റി ബോണ്ടിങ് EG ഓർബിറ്റലിൽ എന്താണ്? ഇലക്ട്രോൺസ് ഇല്ല. അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ കോംപ്ലക്സുകൾ ഇനേർട്ട് ആയിരിക്കും. ഹെൻറി തോപ്പ് എപ്പോഴും മെറ്റലിന്റെ കോൺഫിഗറേഷൻ വെച്ചിട്ടാണ് ലബൈലിറ്റി ഡിസ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ T2G orbital empty ആണെന്നിരിക്കെ, T2G orbital empty ആയാൽ ഇൻകമിങ് ലിഗാൻസിന് ഈസി ആയിട്ട് T2G ഓർബിറ്റലിൽ വന്നിട്ട് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ അവിടെ എന്താവും? സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻസ് ഫാസ്റ്റർ ആയിട്ട് നടക്കും. ഇനി EG orbital ഒരു ഇലക്ട്രോൺ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ EG orbital filled ആണെങ്കിൽ അതെന്താണ്? മെറ്റൽ ലിഗാൻഡ് ബോണ്ടിനെ അത് വീക്കൻ ചെയ്യും. മെറ്റൽ ലിഗാൻഡ് ബോണ്ടിന്റെ സ്ട്രെങ്ത് കുറക്കും. അപ്പോഴും എന്തായിരിക്കും? സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻസ് ഫാസ്റ്റ് ആയിട്ട് നടക്കും. ഓക്കെ, ഇനി നെക്സ്റ്റ് ഒരു ബോർഡർ ലൈൻ കേസാണ്. D8ന്റെ കാര്യമാണ് പറയാനുള്ളത്. D8 strong ഫീൽഡിലാണെങ്കിൽ സ്ക്വയർ പ്ലാനാർ ജോമെട്രി ആയിരിക്കും തരിക. അപ്പൊ അത് ഇനേർട്ട് കോംപ്ലക്സ് ആയിട്ടായിരിക്കും നിൽക്കുക. ഇനി വീക്ക് ഫീൽഡിലാവുമ്പോൾ അത് ഒക്ടാഹെഡ്രൽ ജോമെട്രി ആയിരിക്കും തരിക. അപ്പൊ അത് ലബൈൽ കോംപ്ലക്സ് ആയിട്ടായിരിക്കും നിൽക്കുക. D8 ഒരു ബോർഡർ ലൈൻ കേസ് ആയതുകൊണ്ടാണ്. ഇനി വേറെ ഡി കോൺഫിഗറേഷൻസ് ഒക്കെ D1, D2 അതുപോലത്തുള്ള കോൺഫിഗറേഷൻസ് പൊതുവെ ലബൈൽ കോംപ്ലക്സുകളാണ് കാണിക്കുന്നത്, ലബൈൽ കോംപ്ലക്സുകളായിട്ടാണ് നിൽക്കുന്നത്. ഈ ടേബിളിനകത്ത് നമ്മൾ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ ചുരുക്കി കൊടുത്തിട്ടുണ്ട്. D3ന്റെ കേസ്, D1, D2ന്റെ കേസ്, ബോർഡർ ആയിട്ടുള്ള D8ന്റെ കേസ് എല്ലാം ഇത്രയും നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചുരുക്കി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്യാണ് ഇനേർട്ടും ലബൈൽ കോംപ്ലക്സുകളും. ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇനേർട്ട് കോംപ്ലക്സുകൾക്ക് എന്തായിരിക്കും? High ligand field stabilization energy ആയിരിക്കും, particularly for d3, low spin ആയിട്ടുള്ള d4, d5, d6-നെല്ലാം. അതുകൊണ്ട് തന്നെ ഇവരുടെ മാക്സിമം ഫില്ല് ചെയ്തിട്ടുണ്ടാവുക T2g, non anti bonding T2g ഓർബിറ്റലാണ്. EG ഓർബിറ്റലിൽ filling കുറവായിരിക്കും, അക്കോമഡേഷൻ, ഇലക്ട്രോണിന്റെ അക്കോമഡേഷൻ കുറവായിരിക്കും. അതുകൊണ്ട് അവർ ഇനേർട്ട് ആയിരിക്കും. ഇനി ബോർഡർ ലൈൻ കേസ് D8-ന്റെ കേസാണ്. D8 week ഫീൽഡിൽ ഒക്ടാഹെഡ്രൽ ജോമെട്രി ആയിരിക്കും, ലബൈലായിരിക്കും. സ്ട്രോങ് ഫീൽഡിലാകുമ്പോൾ അത് സ്ക്വയർ പ്ലാനാർ ജോമെട്രി ആയിരിക്കും, മോർ ഇനേർട്ട് ആയിരിക്കും. നെക്സ്റ്റ് ഇതിന്റെ കൈനറ്റിക് കോൺസിക്വൻസ് കൺസിഡറേഷൻസ് ആണ്. ഈ റിയാക്ഷൻ പാത്വേന്റെ കൈനറ്റിക് കൺസിഡറേഷൻസ് പറയാനാണ്. അത് ഡിസോസിയേറ്റീവ് മെക്കാനിസത്തിലും അസോസിയേറ്റീവ് മെക്കാനിസത്തിലും നമ്മൾ നോക്കുന്നുണ്ട്. നമ്മളിവിടെ എത്രത്തോളം എനർജി ബാരിയർ ഉണ്ട് അതനുസരിച്ചാണ് ഒരു, അതായത് എനർജി ബാരിയർ ഇൻക്രീസ് ആയാൽ പൊതുവെ എന്തായിരിക്കും? കോംപ്ലക്സുകൾ ഇനേർട്ട് ആയിരിക്കും. എനർജി ബാരിയർ കുറഞ്ഞാലാണ് കോംപ്ലക്സുകൾ ലബൈലാവുക അല്ലെ, ആക്ടിവേഷൻ എനർജി. ഇപ്പൊ ഡിസോസിയേറ്റീവ് മെക്കാനിസത്തിന്റെ കേസിൽ എന്താണ്? അവിടെ ആൾറെഡി ഒരു ബോണ്ട് ഡിസോസിയേഷൻ എനർജി ഉണ്ട്, പിന്നെ ആക്ടിവേഷൻ എനർജി ഉണ്ടാവും. അപ്പൊ രണ്ടും കൂടെ ഒരു ഹൈ എനർജി ബാരിയർ തരുമ്പം എന്തായിരിക്കും? കോംപ്ലക്സുകൾ ഇനേർട്ട് ആയിരിക്കും. ഇനി അസോസിയേറ്റീവ് മെക്കാനിസത്തിന്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ entering ligand T2g or sorry entering ligand transition സ്റ്റേറ്റിനെ stabilise ചെയ്യണം. ഓക്കെ, അപ്പോഴാണ് ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ നടക്കുക. എൻറ്ററിംഗ് ലിഗാൻഡ് ട്രാൻസിഷൻ സ്റ്റേറ്റിനെ സ്റ്റെബിലൈസ് ചെയ്യണം. അപ്പം നമുക്കുള്ളത് ഫുള്ളി ഫിൽഡ് അല്ലെങ്കിൽ പാർഷ്യലി ഫിൽഡ് T2g orbital ആണെന്നുണ്ടെങ്കിൽ എൻറ്ററിംഗ് ലിഗാൻഡിനെ അക്കോമഡേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. അതുവഴി എന്താണ് അവിടെ ഒരു ഹൈ എനർജി ബാരിയർ ആണ് ഉണ്ടാവുക. അപ്പോൾ ഡിസോസിയേറ്റീവ് മെക്കാനിസത്തിലായിക്കോട്ടെ അസോസിയേറ്റീവ് മെക്കാനിസത്തിലായിക്കോട്ടെ ഹൈ എനർജി ബാരിയർ ആയതുകൊണ്ട് അവര് ഇനേർട്ട് ആയിരിക്കും. ഓക്കെ, ഇനി പൈ ബോണ്ടിങ് വരുന്ന കേസ് പറയുകയാണെങ്കിൽ പൈ ബോണ്ടിങ് വരുന്നത് മെറ്റൽ കാർബോണിൽസ് ഫോസ്ഫീൻ കോംപ്ലക്സുകളിലെല്ലാം ഇതിലെല്ലാം എന്താണ് ലിഗാൻഡ് ഫീൽഡ് സ്റ്റെബിലൈസേഷൻ എനർജി മാത്രം നോക്കിയാൽ പോരാ, LFSC മാത്രം കൺസിഡർ ചെയ്താൽ പോരാ, മെറ്റൽ ലിഗാൻഡ് പൈ ഇന്ററാക്ഷൻ കൂടെ കൺസിഡർ ചെയ്തിട്ടായിരിക്കും അവിടുത്തെ റിയാക്ഷൻ റേറ്റ് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുക. നമുക്ക് കുറച്ച് മെറ്റൽ അയോൺസിനൊന്ന് കമ്പാരിസൺ നടത്താം. ഇപ്പൊ ഹൈ സ്പിൻ ആയിട്ടില്ല Ni2+ D8-ന്റെ കേസാണ്, മോഡറേറ്റ് കേസാണ് പറയുന്നത്. ഹൈ സ്പിൻ Ni2+ എന്താണ്? ഒക്ടാഹെഡ്രൽ ജോമെട്രി ആണ്, വീക്ക് ഫീൽഡ് ആണ്. അപ്പൊ റിയാക്ട് ചെയ്യും എങ്ങനെ? ഇനേർട്ട് കോംപ്ലക്സ് ആയിട്ടുള്ള D3 D6 പോലുള്ള ഇനേർട്ട് കോംപ്ലക്സിനെക്കാട്ടിലും ഫാസ്റ്റർ ആയിട്ട് റിയാക്ട് ചെയ്യും. പക്ഷേങ്കിൽ Cu2+, CO2+, Zn2+ പോലുള്ള ലബൈൽ കോംപ്ലക്സിനെ അപേക്ഷിച്ച് ഇതുപോലത്തെ Ni2+ പോലുള്ള മെറ്റൽസിന്റെ റിയാക്ഷൻ റേറ്റ് കുറവായിരിക്കും. ഓക്കെ, സ്വമേധയാ ഇനേർട്ട് ആയിട്ടുള്ള കോംപ്ലക്സിനെക്കാട്ടിലും ഹൈ റിയാക്ഷൻ റേറ്റ് ഉണ്ടാവും. പക്ഷേങ്കിൽ ലബൈൽ കോംപ്ലക്സിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പം അത്രത്തോളം റിയാക്ഷൻ റേറ്റ് ഉണ്ടാവില്ല. കാരണം ഇവിടെ എന്താണ്, ഇവർക്ക് ഹൈലി ലബൈലാണ്. കാരണം ഇലക്ട്രോണിക് കോൺഫിഗറേഷനും അതിനെ ഫേവർ ചെയ്യുന്നുണ്ട്, അതിന്റെ കൂടെ തന്നെ ജാൻടെല്ലാർ ഡിസ്റ്റോർഷനും അതിനെ ഫേവർ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യം നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത് ഇനേർട്ട് ലബൈൽ കോമ്പൗണ്ട്സിനെ കുറിച്ച് മാത്രമേ ഡിസ്കസ് ചെയ്തിട്ടുള്ളൂ. കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നോട്ടും അത്യാവശ്യം ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണമെന്നില്ല, എപ്പോഴും ഷോർട്ട് ആക്കിയിട്ട് എക്സാം ഓറിയന്റഡ് ആക്കിയിട്ട് പഠിക്കുമ്പം അങ്ങനെ പഠിക്കാൻ നോക്കുക. ഞാൻ കാര്യങ്ങൾ മനസ്സിലാവാനാണ് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. Okay, fine, thank you.